വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അക്ഷരോത്സവം പരിപാടിയിൽ പ്രതിഭകൾ മാറ്റുരച്ചു. എൽപി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 39 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായാണ് മത്സരങ്ങൾ നടന്നത്. ഉപന്യാസ രചന, ക്വിസ് മത്സരങ്ങൾ, കവിതാ പാരായണം, കവിതാ രചന, കഥ പറച്ചിൽ, വായനാ മത്സരം തുടങ്ങി മാതൃഭാഷയായ മലയാളത്തിൽ കുട്ടികൾക്കുള്ള അവഗാഹവും താൽപ്പര്യവും ഊട്ടിയുറപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ടായിരുന്നു അക്ഷരോത്സവം. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന മത്സരങ്ങളിൽ ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ കാഴ്ചവച്ചത്. സമാപന സമ്മേളനം കേരള സാഹിത്യ സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് സർഗവാസനകൾ പ്രകടിപ്പിക്കുവാനും മികവ് തെളിയിക്കുവാനുമുള്ള മികച്ച വേദികളാണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച അക്ഷരോത്സവം പോലെയുള്ള പരിപാടികളിലൂടെ ഒരുങ്ങുന്നതെന്ന് അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ പറഞ്ഞു. വിജയികളായ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമുള്ള പുരസ്കാര വിതരണം സിനിമാ താരം ടിനി ടോം നിർവഹിച്ചു. സ്വതസിദ്ധവും ആകർഷകവുമായ ശൈലിയിൽ കുട്ടികളെയും സദസ്സിനെയും കയ്യിലെടുത്ത ശേഷമായിരുന്നു ടിനി ടോം പുരസ്കാര വിതരണം നിർവഹിച്ചത്.
ആവശ്യപ്പെട്ടാൽ ഞാൻ ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം ഞാൻ ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്നേഹമാണ്. ഒരു ക്രിസ്മസിന് ഒരു രാത്രി ഞാനില്ല വീട്ടിൽ, ഈ വൈക്കത്തുള്ള താറാവിനെ ക്ലീൻ ചെയ്ത് താറാവിറച്ചിയായിട്ട് വീട്ടിലേക്ക് വന്നു എന്ന് കരുതിയിട്ട് താറാവിറച്ചിയായിട്ട് ഞാൻ ഇതുപോലുള്ള പരിപാടിക്ക് പങ്കെടുക്കുന്നു വിചാരിക്കുന്നില്ല. ഇനി ഇവിടെ ഇരിക്കുന്ന പല ക്ലബിലെ ആൾക്കാർ ഇയാൾക്ക് താറാവിറച്ചി ഫ്രീ ആയിട്ട് വരും. അതല്ല, അത് വന്ന ഒരു വരവുണ്ട്.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലോചന പ്രഭാകരൻ, ഗായിക സൗമ്യ നിധേഷ്, ടോം കുര്യാക്കോസ്, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ, മുൻ ഡിഇഒ പ്രീത രാമചന്ദ്രൻ, പ്രൊഫസർ ലിറ്റി തോമസ്, രേഷ്മ പ്രവീൺ, എം.കെ. ശീമോൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ രഞ്ജിത്ത് എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.